അല്ല ഞാൻ എനിക്ക് കെ പി സി സിയിൽ നിന്ന് ഔദ്യോഗികമായിട്ട് അത്തരത്തിലൊരു അറിയിപ്പൊന്നും ലഭിച്ചിരുന്നില്ല പക്ഷേ ഞാൻ ചർച്ചകളുടെ ഭാഗമായിട്ടൊക്കെ പങ്കെടുക്കുന്നൊരു ഗ്രൂപ്പിനകത്ത് നിന്ന് എന്നെ റിമൂവ് ചെയ്തതായിട്ട് കണ്ടു ഞാനത് കെ പി സി സിയുടെ നേതൃത്വവുമായിട്ട് കഴിഞ്ഞ കുറച്ച് ഈ വാർത്തകളൊക്കെ സജീവമായി വന്നതിന് ശേഷം എൻ്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ട ആളുകളോട്ടൊക്കെ കെ പി സി സിയുടെ നേതൃത്വത്തോട് വളരെ കൃത്യമായി തന്നെ ഞാൻ വിളിച്ച് അന്വേഷിക്കുകയും അപ്പോൾ അത് നേതൃത്വം പോലും അത് നേരെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് നേതൃത്വത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അപ്പോൾ അത് ഏത് തരത്തിലാണ് അത്തരത്തിൽ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടായത് അത് എന്തിനു വേണ്ടിയിട്ടാണ് അത്തരത്തിലൊരു ഒരു ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തു ചെയ്തെന്നുള്ളൊരു കാര്യം അത് നേതൃത്വമാണ് ബോധ്യപ്പെടുത്തേണ്ടത് എന്തായാലും ഔദ്യോഗികമായി എന്നെ ഈ പറയുന്നത് പോലെ ചർച്ചകളിൽ പങ്കെടുക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മാധ്യമ വക്താവ് എന്നുള്ള പദവിയിൽ നിന്നോ ഒഴിവാക്കിയതായിട്ട് കെ പി സി സിയിൽ നിന്ന് എനിക്കൊരു കത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാവ് വിളിച്ച് എന്നെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല ഇതാണ് യാഥാർത്ഥ്യം പക്ഷേ അല്ല അത് എന്താണ് എന്നുള്ളത് മറുപടി പറയേണ്ടത് ആ പുറത്താക്കിയ ആളും അതോടൊപ്പം തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന മറ്റാളുകളുമാണ് എന്തായാലും അതിനകത്ത് ഈ പറയുന്നത് പോലെ എന്നെ എന്നോട് പറഞ്ഞത് ഞാൻ പാർട്ടിയുടെ നേതൃത്വ തീരുമാനം ലംഘിച്ച് ചർച്ചയ്ക്ക് പോയെന്നുള്ളതാണ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മാധ്യമ ചർച്ചകളിലും തിരുവനന്തപുരത്ത് എല്ലാ മാധ്യമ പ്രവർത്തകർക്കും വളരെ നന്നായി എന്നെ അറിയാവുന്ന ഒരാളാണ് ഞാൻ അങ്ങനെ അധികം ചർച്ചകളിൽ നിന്നും ചർച്ച ഈ ഇപ്പോൾ പാനലിനകത്ത് ഉണ്ടെങ്കിലും അധികം ചർച്ചകളിലൊന്നും അങ്ങനെ പങ്കെടുക്കുന്ന ഒരാളല്ല കുറച്ചും കൂടെ ആയിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന നാട്ടിൽ ആളുകളുടെ ഇടയിൽ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് സ്വാഭാവികം നമ്മുടെ ഒരു പ്രവർത്തന ശൈലിയിൽ കൂടുതൽ ചർച്ചയിലേക്ക് ഇതുവരെ ഞാൻ അങ്ങനെ കടന്നു വന്നിട്ടുമില്ല ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ അനുഭവം അത് ചാണ്ടിയുമ്മൻ എന്ന് പറയുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ മകനായിട്ടുള്ള പുതുപ്പള്ളിയുടെ എം എൽ എ ആയിട്ടുള്ള ആ ഒരു നേതാവിന് അദ്ദേഹം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള ഒരു ആശങ്ക അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പക്ഷെ ആശങ്ക അദ്ദേഹം തുറന്നു പറഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള സൈബർ അറ്റാക്കും ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന ഒരു സൈബർ വേട്ടയാടലും എല്ലാം കണ്ടിട്ട് അത് അദ്ദേഹത്തിന്റെ ആശങ്ക പരിഹരിക്കാൻ കെ പി സി സിയുടെ നേതൃത്വം തയ്യാറാകണമെന്നുള്ള എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അത് മാധ്യമങ്ങളിൽ പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട് കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടി തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അത് എക്കാലവും ഇതിനകത്തുള്ള എല്ലാ നേതാക്കന്മാരും അത് വളരെ കൃത്യമായി നടത്തിയിട്ടുള്ള ആളുകളുമാണ് ഇപ്പോഴും നിങ്ങൾ എൻ്റെ മുന്നിലുള്ള മാധ്യമ പ്രവർത്തകർക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതാണ് കാരണം എല്ലാ പ്രമുഖ നേതാക്കന്മാരും അവരുടേതായ അഭിപ്രായം അത് അഭിപ്രായ ഭിന്നതയാണെങ്കിൽ ആ ഭിന്നത തുറന്ന് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോഴും ഇത്തരത്തിലൊരു ഒരു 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 ഒഴിവാക്കൽ നേരിട്ടപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ എന്ത് തെറ്റു ചെയ്തു എന്നുള്ളത് എനിക്ക് എന്നെ തന്നെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല അതാണ് എൻ്റെ പ്രശ്നം കാരണം ഞാൻ ഈ പറയുന്നത് പോലെ ചാനലിൽ വന്നിരുന്നിട്ട് നേതാക്കന്മാരെ ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല അല്ലെങ്കിൽ ഈ പാർട്ടിക്കെതിരായിട്ട് ഒരിക്കലും ഒരു വാചകം ഒരു ഒരു ഘട്ടത്തിൽ പോലും പറഞ്ഞിട്ടില്ല അത് എന്നെ അടുത്തറിയാവുന്ന തിരുവനന്തപുരത്തെ പ്രവർത്തകർ എല്ലാവരും ഇവിടെ തന്നെയുണ്ട് ഞാൻ കെ എസ് യു വിദ്യാർത്ഥി രാജ്യത്തിലൂടെ കടന്നുവെന്ന് കേരള യൂണിവേഴ്സിറ്റിയിൽ എലക്ഷൻ എലക്ഷനിലൂടെ കേരള യൂണിവേഴ്സിറ്റിയിൽ മൂന്ന് പ്രാവശ്യം സെനറ്റ് മെമ്പറായി കേരള യൂണിവേഴ്സിറ്റിയിൽ നീണ്ട പതിനെട്ട് വർഷത്തിന് ശേഷം കേരള യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് മെമ്പറായി എലക്ഷനിലൂടെ എസ് എഫ് ഐയെ തോൽപ്പിച്ച് കടന്നുവുന്ന് കേരള എൻ എസ് യുവിൻ്റെ നാഷണൽ ആയി യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ഭാരവാഹിയായി എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പദവിയിലേക്ക് ഏറ്റവും അവസാനം വരെ തീരുമാനത്തിൽ നിന്നിട്ട് ബഹുമാനപ്പെട്ട മുഞ്ചണി സാർ ഉൾപ്പെടെയുള്ള ആളുകൾ തീരുമാനിച്ചിട്ട് അന്ന് നഷ്ടപ്പെട്ട ആളാണ് ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനവും അതേപോലെ അവസാനം നഷ്ടപ്പെട്ട ആളാണ് നിയമസഭയിൽ ഇതേ പരിഗണന ഉണ്ടായിട്ട് പലതവണയും അത് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള ആളാണ് ഞാൻ ആ ഘട്ടത്തിൽ ഒരിക്കൽ പോലും ഒരു മാധ്യമ പ്രവർത്തകൻ്റെ മുന്നിൽ വന്നിട്ടും ഒരു മോശമായ ഒരു കമന്റ് പോലും പറഞ്ഞിട്ടില്ല നിങ്ങൾക്ക് വളരെ വ്യക്തമായി എന്നെ അറിയാവുന്നതാണ് ഞാൻ ഒരു ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ ഈ പാർട്ടിയെ തള്ളിപ്പറയുന്ന ഒരിക്കലും ഈ പാർട്ടിയെ തള്ളിപ്പറയാൻ കഴിയാത്ത അത്രയും മാനസികമായി ഈ പാർട്ടിയുമായി ആത്മബന്ധമുള്ള ഒരു ആളാണ് ഞാൻ പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു സ്കൂൾ ഓഫ് പൊളിറ്റിക്സിൽ നിന്ന് കൃത്യമായി പഠനം നടത്തിയിട്ടുള്ള അദ്ദേഹം എന്താണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് അത് കൃത്യമായി നടത്തുന്ന ഒരാളാണ് ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ് മരണം വരെ ആ മനുഷ്യനോടൊപ്പം നിന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട അത് കൃത്യമായ നിലപാടെടുത്ത് അദ്ദേഹത്തിനോടൊപ്പം നിന്നു ഒരു ഘട്ടത്തിൽ പോലും ഒരു വാക്കുകൊണ്ട് പോലും ആ മനുഷ്യനെ ചതിച്ചിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ തുറന്നു പറയാൻ ഈ ഹൃദയത്തിൽ നിന്ന് പറയാൻ എനിക്ക് കഴിയും അതുകൊണ്ട് ഞാനത് പറയുക തന്നെ ചെയ്യും പിന്നെ അദ്ദേഹത്തിന്റെ മകനെ അങ്ങനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ച് അങ്ങനെയൊന്നും അങ്ങനെയൊന്നും സൈഡ് ലൈൻ ചെയ്യാനൊന്നും അതൊന്നും അനുവദിക്കില്ല പാർട്ടിയുടെ നേതൃത്വം ഞാനിപ്പോഴും പറയുന്നു കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് പരിപൂർണമായി വിശ്വാസമുണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം ഈ ഘട്ടത്തിലും ചാണ്ടിയമ്മനും ഉൾപ്പെടെയുള്ള ഞങ്ങൾ ഓരോ ചെറുപ്പക്കാർക്കും ഉൾപ്പെടെയുള്ള ആശങ്കകൾ അത് കേൾക്കാൻ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം തയ്യാറാകുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഇപ്പോഴും പ്രതീക്ഷയുണ്ട് അത് കേൾക്കണം ഈ ചെറുപ്പക്കാരെന്ന് പറയുമ്പോൾ അതൊരു കൂട്ടമായി മാത്രമാകരുത് നാട്ടിൽ പണിയെടുക്കുന്ന ജോലി ചെയ്യുന്ന സാധാരണക്കാരൻ്റെ വിഷയങ്ങളിൽ ഇടപെടുന്ന ആളുകളും ചെറുപ്പക്കാരുടെ പട്ടികയിലുണ്ട് ഈ റീൽസിലൂടെയും ഈ പറയുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ശൈലി മാത്രമല്ല പൊതു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉള്ളത് എന്ന് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു നാട്ടിൽ പാർലമെന്ററി ജനാധിപത്യത്തിലേക്കും ഈ പറയുന്നത് പോലെ പാർട്ടിയുടെ വിവിധ പോസ്റ്റുകളിലേക്കും ആളുകളെ പരിഗണിക്കുമ്പോൾ വളരെ കൃത്യമായി പാർട്ടി നേതൃത്വം മനസ്സിലാക്കേണ്ടത് താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന ആളുകളെ തിരിച്ചറിയണം ഒരു നോമിനേറ്റഡ് പ്രോസസ്സിലൂടെയാണ് വരുന്നതെങ്കിലും ആ നോമിനേറ്റ് ചെയ്യുന്ന നേതാവ് ഉൾപ്പെടെ ചിന്തിക്കണം ഇവൻ നാളെ ഈ പാർട്ടിയിൽ ഗുണം ചെയ്യുന്ന ആളാണോ ഈ പാർട്ടിയിൽ താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന ആളാണോ എന്ന് കൃത്യമായി പരിശോധിക്കണം അത് മാത്രമാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത് അത് നേതൃത്വത്തിലുള്ള ഒരു വിമർശനമല്ല ഒരു റിക്വസ്റ്റ് ആണ് ഞങ്ങൾക്കല്ലേ റിക്വസ്റ്റ് പറയാൻ കഴിയുള്ളൂ കോൺഗ്രസ്സിന് വേണ്ടി ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ ഈ നാട്ടിൽ കെ യശുവിനെതിരെ ഈ കെ യശു കാരനായി നിന്നുകൊണ്ട് എസ് എഫ് ഐക്കെതിരെ സമരം ചെയ്ത് എ ബി ബി പിക്ക് എതിരെ സമരം ചെയ്ത് നിന്ന് അടികൊണ്ടിട്ടുള്ള തിരുവനന്തപുരത്ത് ഈ മുതിർന്ന എത്രയോ മാധ്യമ പ്രവർത്തകർ എനിക്ക് മുന്നിലുണ്ട് ഏത് സമരത്തിലാണ് ഞങ്ങൾ ഇല്ലാതിരുന്നിട്ടുള്ളത് ഈ ഏത് കാലഘട്ടത്തിലാണ് ഇവിടുത്തെ പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾ നിൽക്കാതിരുന്നിട്ടുള്ളത് ഞങ്ങളുടെയൊക്കെ കേസ് ഒരു വിവരാകാശം പത്ത് രൂപ സ്റ്റാമ്പിട്ട് ഒരു വിവരാകാശം കൊടുത്താൽ ഞങ്ങളുടെയൊക്കെ പേരുള്ള കേസുകളുടെ എണ്ണം അറിയാൻ കഴിയും എന്തായാലും അതൊന്നും ഒരു ചാനലിൽ വന്ന് പറയാനും അല്ലെങ്കിൽ അതൊന്നും മറ്റേ ഈ പറയുന്ന പോലെ വേറൊരു തരത്തിലൊന്നും പബ്ലിസിറ്റി കൊടുക്കാനൊന്നും ഒരു ഘട്ടത്തിൽ പോലും നിന്നിട്ടില്ല പല പ്രയാസങ്ങളുണ്ടായ ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഒരു തവണ പോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വിളിച്ചു പറയാനോ ഒരു രീതിയിൽ ഈ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാനോ ഞങ്ങൾ ആരും നിന്നിട്ടില്ല അത് വ്യക്തിപരമായി ഞാൻ എന്നെ തന്നെ ഉദാഹരണമായി സൂചിപ്പിക്കുകയാണ് നഷ്ടങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട് കണക്കുകൾ നോക്കാനാണെങ്കിൽ പക്ഷേ ഈ പ്രായത്തിൽ പാർട്ടി നിന്ന പല അംഗീകാരങ്ങളും കൂടെയുണ്ട് ഇപ്പോഴും നിലവിലും മരിക്കുന്നതിന് മുമ്പ് സാർ ആക്കിയിട്ട് പോയ കെ പി സി സി മെമ്പറാണ് ഞാൻ ഇലക്ടഡ് കെ പി സി സി മെമ്പറാണ് തിരുവനന്തപുരത്ത് ജില്ലയിൽ നിന്ന് തിരുവനന്തപുരം ജില്ലയിൽ നിന്നായിട്ടുള്ള ഏറ്റവും പ്രായംകൃത കെ പി സി മെമ്പറാണ് അത് ഈ പാർട്ടി നിന്ന അംഗീകാരമാണ് അപ്പൊ അതെല്ലാം പരിപൂർണ്ണമായി വെച്ചുകൊണ്ട് പിന്നെ ചില ആളുകളോട് മാത്രമായി എടുത്തു പറയാനുള്ളത് അങ്ങനെയൊന്നും ഈ പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് ഈ അധികാരത്തിന്റെ ശീതളചായയിലേക്ക് വേറൊരു തലത്തിലേക്ക് പോകുമെന്ന് ആരെങ്കിലും സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി കാരണം ഞങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം ഞങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും അത് ആരെങ്കിലും ഏതെങ്കിലും ഘട്ടത്തിൽ അത് ഏതെങ്കിലും ആരെങ്കിലും ആരെങ്കിലും മറ്റേ ഈ പറയുന്നത് പോലെ വേറൊരു രീതിയിൽ ചിന്തിച്ച് ഇത് അവനെ ഈ ഈ പറയുന്ന പോലെ ബുദ്ധിമുട്ട് പറയുന്നവരെയൊക്കെ ഈ പാർട്ടിയിൽ നിന്ന് അങ്ങ് തള്ളിക്കളയാൻ വിടാം എന്നൊരു തോന്നൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചിരുന്ന മതി നിങ്ങൾ മാത്രമല്ല ഞങ്ങൾ മാധ്യമ ചർച്ചകളിലൊക്കെ കെ പി സി സിയുടെ ഇത്തരം ചർച്ചയ്ക്ക് പോകുന്ന കാര്യങ്ങളും അതിൻ്റെ സെമിനാറുകളും അല്ലെങ്കിൽ അത്തരം നടക്കുന്ന ഒരു ഗ്രൂപ്പ് അതുതന്നെയാണ് അത് ഔദ്യോഗിക ഗ്രൂപ്പ് അല്ല എന്ന് പാർട്ടിയുടെ നേതൃത്വം ഇപ്പോൾ എന്നോട് പറയുന്നു അങ്ങനെ ഔദ്യോഗിക ഗ്രൂപ്പിൽ നിന്നല്ല പുറത്താക്കിയെന്ന് പറയുന്നു അത് അതിൻ്റെ മറുപടി പറയേണ്ടത് പാർട്ടിയുടെ നേതൃത്വമാണ് ഔദ്യോഗിക ഗ്രൂപ്പ് അല്ലെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല നമുക്ക് കുഴപ്പമൊന്നുമില്ല പക്ഷെ അത് അല്ല എന്നുണ്ടെങ്കിൽ അത് മറുപടി പറയേണ്ടത് പാർട്ടിയുടെ മീഡിയയുടെ മീഡിയയിലെ മീഡിയയിലെ ചാനൽ ചർച്ചയ്ക്ക് പോകുന്ന ആൾക്കാർക്ക് ഗസ്റ്റുകൾ കൊടുക്കുകയായ ദീപ്തി വേണി വർക്കീസ് ആണ് ചെയ്യുന്നത് അവർ തന്നെയാണ് ഈ ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ചുമതല തീരുമാനിച്ച എല്ലാവർക്കും ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളെ കൊടുക്കുന്നത് അപ്പോ ഇത്രയും കാലം ഔദ്യോഗികമായി പ്രവർത്തിക്കാത്ത ഒരു ഗ്രൂപ്പാണോ കോൺഗ്രസിന് വേണ്ടി ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത് അല്ല അത് ഞാനല്ലോ മറുപടി പറയേണ്ടത് വളരെ കൃത്യമായി എനിക്കും ആ സംശയം ഉണ്ടായി അപ്പൊ അതിന് മറുപടി പറയേണ്ടത് പാർട്ടിയുടെ നേതൃത്വമാണ് കാരണം അത്തരത്തിലൊരു ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുമ്പോൾ മിനിമം എന്നോട് എൻ്റെ അഭിപ്രായമെങ്കിലും ചോദിക്കാമായിരുന്നു പിന്നെ രണ്ടാമതൊരു കാര്യം ആ ഗ്രൂപ്പിനകത്ത് ഇത്തരം ചർച്ചകളിൽ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞ് വന്ന സമയം പോലും എട്ടര മണിക്കാണ് ഏഴ് ഞാൻ പങ്കെടുത്ത രണ്ട് ഒരു പ്രധാനപ്പെട്ട രണ്ട് ചാനലിലെ ചാനലുകളിലെ ചർച്ചകളും ഈ പറയുന്നത് പോലെ ഒന്ന് ഏഴ് മണിക്കും ഒന്ന് ഏഴരയ്ക്കുമായിരുന്നു അപ്പൊ സ്വാഭാവികമായിട്ടും ഞാനത് അറിയുന്നത് പോലും എട്ടരയ്ക്കാണ് പിന്നെ അല്ലാത്ത പക്ഷം ഇപ്പൊ ഞാനിപ്പോൾ അത് പങ്കെടുക്കേണ്ട എന്ന് പറഞ്ഞാൽ ചാണ്ടിയമ്മനെ പോലെ ഒരാളിനെ പ്രത്യേകിച്ച് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവിന്റെ മകനെ അദ്ദേഹത്തിനെ അങ്ങനെ ഒട്ടു തിരിഞ്ഞ് ആക്രമിക്കുമ്പോൾ അത് പങ്കെടുക്കരുതെന്ന് പറഞ്ഞാലും അതൊന്നും നോക്കിയിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല അത് ഞങ്ങൾ പങ്കെടുക്കും ഞങ്ങൾ അങ്ങനെ ചാണ്ടിയുമ്മനെ ഇത്രയും മോശമായി ചിത്രീകരിച്ചിട്ട് ചാനലിൽ പോയി അതിനെ അനുകൂലിച്ച് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നോക്കി നിൽക്കാൻ എന്തായാലും ആത്മാർത്ഥമായി ഉമ്മൻചാണ്ടിയെ സ്നേഹിച്ചാൽ ഞങ്ങൾക്കൊന്നും കഴിയില്ല പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അഖിലിനെതിരെ മാത്രം ഒരു നടപടിയിലേക്ക് വരുന്നതിന്റെ കാരണം എന്തായിരിക്കും എന്നാണ് കരുതുന്നത് അല്ല ഞാൻ ഒരു കാര്യം പറയാം ഈ നടപടി എന്ന് പറയുന്നത് ഇപ്പോഴും പാർട്ടിയുടെ നേതൃത്വം എന്നോട് പറയുന്നത് നടപടി അങ്ങനെ അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത് എനിക്ക് രേഖാമൂലം ഒരു നടപടി എനിക്ക് എൻ്റെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല ഞാനിപ്പോൾ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളോട് തന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞത് തന്നെ ഞാനത് ഒരു എനിക്കൊരു കൃത്യമായ എക്സ്പ്ലനേഷൻ പാർട്ടി ലീഡർഷിപ്പിൽ നിന്ന് കിട്ടാത്തതുകൊണ്ട് ഞാനത് തുറന്ന് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി സംവദിക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങളെ കാണാമെന്ന് പറഞ്ഞത് അപ്പോൾ അത്തരത്തിലൊരു നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് എടുത്തു എന്ന് പറയേണ്ട ഉത്തരവാദിത്വം ഇതേ നേതൃത്വത്തിനുണ്ട് അത് അകലിന് മാത്രമാണ് അത്തരത്തിലുള്ള നടപടിയെങ്കിൽ എന്തുകൊണ്ട് അകലിന് മാത്രം അത്തരത്തിലുള്ള നടപടി ഉണ്ടായി അകലിനെതിരെ മാത്രം അത്തരത്തിലൊരു നടപടി ഉണ്ടായി എന്ന് പറയേണ്ട ഉത്തരവാദിത്വം കൃത്യമായി നേതൃത്വത്തിലുണ്ട് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം